നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ലോകത്തെ വൻകിട പട്ടണങ്ങൾക്കിടയിൽ സാമ്പത്തിക അവസരങ്ങൾ നൽകുന്നതിൽ ദുബായിക്ക് രണ്ടാം സ്ഥാനം. അധികൃതരുമായുള്ള സമ്പർക്കത്തിലും ഇടപെടലുകളിലും മൂന്നാം സ്ഥാനവും ദുബായിക്കുണ്ട്. ബോസ്റ്റൺ കൺസൾട്ടിംഗ് ഗ്രൂപ്പ് നടത്തിയ സിറ്റീസ് ഓഫ് ചോയ്സ് ഗ്ലോബൽ സർവേയിലാണ് ഈ കണ്ടെത്തലുള്ളത്. 2019-20 വർഷം നടത്തിയ സർവേയിലാണ് ലോകത്തെ 16 വൻകിട പട്ടണങ്ങൾക്കിടയിൽ ദുബായ് തുടർച്ചയായി ആദ്യ 5 സ്ഥാനങ്ങളിൽ ഇടം പിടിച്ചത്. സാമ്പത്തിക അവസരങ്ങൾ സൃഷ്ടിക്കുന്നതിലും ജീവിത നിലവാരം തുടങ്ങിയവയിലും 72 പോയിന്റുകൾ നേടിയാണ് ദുബായ് രണ്ടാം സ്ഥാനത്ത് വന്നത്. ന്യൂയോർക്കിനാണ് ഒന്നാം സ്ഥാനം. അധികൃതരുമായുള്ള ആശയവിനിമയം, തൃപ്തികരമായ ഇടപെടലുകൾ എന്നിവയിൽ 73 പോയിന്റ് നേടി മൂന്നാം സ്ഥാനവും ദുബായ് സ്വന്തമാക്കി. സിംഗപ്പൂർ, ടൊറന്റോ എന്നിവയ്ക്കാണ് ഒന്നും രണ്ടും സ്ഥാനങ്ങൾ. ജീവിത നിലവാരം, സാമ്പത്തിക അവസരം, മാറ്റത്തിന്റെ ഗതിവേഗം, അധികൃതരും ജനങ്ങളും തമ്മിലുള്ള ബന്ധം തുടങ്ങി വിവിധ വിഷയങ്ങളിലാണ് സർവേ നടന്നത്. ഇവയിലെല്ലാം കൂടി 55 പോയിന്റുകളാണ് ദുബായ് നേടിയത്. ലോകത്തെ 70 പട്ടണങ്ങൾക്കിടയിലാണ് സർവേ നടന്നത്. താമസക്കാരുടെ സംതൃപ്തിയിലും അവരുടെ പ്രതീക്ഷകൾക്കൊത്ത് ഉയരുന്നതിലുമാണ് നഗരത്തിന്റെ വിജയമെന്ന് BGC MD Christopher Daniel ചൂണ്ടിക്കാട്ടി. പ്രതിഭകളെ ആകർഷിച്ച് സാമ്പത്തിക ക്ഷമത ഉയർത്തുക, വൻകിട പദ്ധതികൾക്കായി പരസ്പര വിശ്വാസവും സഹകരണവും വളർത്തുക, വിവിധ സമൂഹങ്ങളുടെ താൽപര്യങ്ങൾ ഏകോപിപ്പിക്കുക, വിഷയങ്ങളിൽ അടിയന്തരമായി ഇടപെട്ട് പരിഹാരം കാണുക തുടങ്ങിയവയും ഒരു നഗരത്തിന്റെ വിജയം നിർണ്ണയിക്കുന്ന ഘടകങ്ങളാണെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ട്രിപ്പ് അഡ്വൈസറിന്റെ 2022 ഏറ്റവും ജനപ്രീതിയുള്ള സഞ്ചാര കേന്ദ്രമായും ദുബായ് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ലണ്ടനെയാണ് ദുബായ് പിന്തള്ളിയത്. 2020 നവംബർ മുതൽ 2021 ഒക്ടോബർ വരെയുള്ള ഒരു വർഷത്തെ സഞ്ചാരികളുടെ റിവ്യൂ, റേറ്റിംഗ് എന്നിവ വിലയിരുത്തിയാണ് ട്രിപ്പ് അഡ്വൈസർ ഈ പുരസ്കാരം നിശ്ചയിച്ചത്. റോമാണ് ഭക്ഷണപ്രേമികളുടെ പ്രിയസ്ഥലം. 71% അമേരിക്കക്കാരും ഈ വർഷം യാത്ര ചെയ്യാൻ സാധ്യതയുണ്ടെന്നാണ് പഠനഫലം. സ്പെയിനിലെ മല്ലോർക്കയാണ് ട്രെൻഡിംഗ് വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലെ ജനപ്രീതിയുള്ള ഡെസ്റ്റിനേഷൻ. കൂടാതെ ഏറ്റവും ഉയർന്ന റേറ്റിംഗ് ഉള്ളതും ഏറ്റവും പ്രിയപ്പെട്ടതുമായ സ്ഥലമായി ദുബായ് മാറുന്നുവെന്നാണ് Trip Advisor Media Destinations and Travel Director Justin Reid അഭിപ്രായപ്പെട്ടത്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ട്രിപ്പ് അഡ്വൈസേഴ്സ് ട്രാവലേഴ്സ് ചോയ്സ് അവാർഡുകളുടെ നിരയിൽ ദുബായ് സാവധാനം ഉയരുകയാണ്. ഇപ്പോൾ 2022 ലോകത്തിലെ ജനപ്രിയ ലക്ഷ്യസ്ഥാനമായും ദുബായ് മാറിയെന്നും അദ്ദേഹം പറഞ്ഞു. ഗോൾഡൻ ബീച്ചുകൾ, ലോകോത്തര ഡൈനിംഗ്, മനോഹരമായ ഹോട്ടലുകൾ തുടങ്ങിയവയാണ് ദുബായിയെ സഞ്ചാരികൾക്ക് പ്രിയപ്പെട്ടതാക്കുന്നത്. ന്യൂസ് ഡെസ്ക്, Pravasi Malayali.